നല്ല കോട്ടന്റെ ഷോളാള്, അതുപോലെ നല്ല ചുങ്കിടിന്റെ ഷോളുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒരു വെടിക്ക് രണ്ട് പക്ഷി പറഞ്ഞ പോലെ രണ്ടെണ്ണമാണ് നമ്മൾ കാണിക്കണത്. അപ്പോൾ രണ്ടൊന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മളെ നല്ല ഇമ്പോർട്ടന്റ് നല്ല റയോണുള്ള മാക്സി കൊണ്ടുവന്ന് ആ ഒരു വീഡിയോ ഒരു പത്ത് മിനിറ്റ് ആയപ്പോക്കിന് ഫുള്ള് കംപ്ലീറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ടാമത് നമ്മളെ റീസ്റ്റോക്ക് വന്നിട്ടാണ് കേട്ടോ. അടിപൊളിയിലൊരു ഞാൻ ഇട്ട് നിൽക്കുന്നുണ്ട്. ഇതിന്റെ ഒരു ഹൈലൈറ്റ് പറയുകയാണെങ്കിൽ നല്ല കട്ടിങ്, നല്ല അടി, അതുപോലെ ഇതിന്റെ കൈയൊക്കെ നല്ല ലെങ്ത്ത് എല്ലാം ഉണ്ടാവും കേട്ടോ. വീതി ഒക്കെ ഈ ഒരു മാക്സിക്ക് വരും കേട്ടോ. ഈ ഒരു വില കൊടുക്കണ ഈ ഒരു മാക്സിക്ക്. അപ്പോൾ ഈ ഒരു മാക്സിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്, ഷിപ്പിംഗ് ചാർജ് അടക്കം കേട്ടോ. അപ്പോൾ കടയിലൊക്കെ ഈ ഈ ഒരു മാക്സിക്ക് എഴുന്നൂറ്റി അൻപത്, എണ്ണൂറ്, എണ്ണൂറ്റി മുപ്പത് വരെ ഞാൻ കണ്ടുക്കണം ഇതേ സെയിം മാക്സികൾ കേട്ടോ. അപ്പോൾ അത് നമ്മളെ റയോണ്ട് നല്ല ഇമ്പോർട്ടൻറ്റ് മാക്സിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കളർ, അങ്ങനെ പതിച്ചടിച്ച ഒരു എംബ്രോയിഡിങ് ആണ് വരുന്നത് കണ്ടോ. നല്ലൊരു ബ്ലാക്ക് കളറുമ്മ നല്ലൊരു കളറുകൾ കൂടിയിട്ടുള്ളൊരു കളറാണ് നോക്കി. അപ്പോൾ അതിലേക്ക് ഞാനൊരു ചുങ്കിടി ഷോൾ ഇട്ടതാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഈ ഷോള് ഇതിലേക്ക് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അല്ല ഷോളുകൾ ഞാൻ കംപ്ലീറ്റ് വീഡിയോ കാണിച്ചു തരാം. മൂന്ന് ഷോൾ എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് റുപ്യാണ് വരുന്നത് കേട്ടോ. ഷോളുടെ വീഡിയോ ഞാൻ കാണിച്ചു തരാം, ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പം നമുക്ക് ആദ്യം നമ്മളെ മാക്സികളൊന്ന് കണ്ടാലോ. നല്ല എംബ്രോയിഡിങ് കൂടിയ നല്ല മാക്സിയാണ് ഇത്. ഇടുന്ന ആൾക്കാർക്ക് അറിയാട്ടോ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യല്. ഇത് ഇട്ടാൽ എങ്ങനെ നല്ല നല്ലൊരു നമ്മ ഈ ചൂടത്തൊക്കെ നല്ല സുഖമായിട്ടോ യൂസ് ചെയ്യാൻ. പിന്നെ നമ്മളെ കൂട്ടത്തിൽ നല്ലൊരു മാക്സി എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. പെട്ടെന്ന് എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ ഒരു അർജൻറ്റ് കേസിലൊക്കെ നമ്മൾ പർദ്ദന്റെ അടിയിലൊക്കെ ഇട്ട് പോകാൻ പറ്റിയ മാക്സിയാണ് കേട്ടോ. അത് യൂസ് ചെയ്യണവർക്ക് അറിയാം. അതാ അപ്പോൾ നമ്മൾ അന്ന് കൊണ്ടുവന്നത് അന്ന് തന്നെ കഴിഞ്ഞിരിക്കണതാ. വരുന്നുണ്ട് അമ്പത്തി ആറ്, അമ്പത്തിനാല്, അമ്പത്തെട്ട് സൈസാണ് കേട്ടോ വരുന്നത്. അറുപത് സൈസ് ഇല്ല കേട്ടത് കണ്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതിലേക്ക് ഈ ഷോള് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇത് നമ്മൾ ഷോളിന്റെ വീഡിയോയിലാണ് ഞാൻ ഷോള് കാണിച്ചു തരാം. അതാ കണ്ടോ, ഈ ഒരു ഷോള് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഷോള് മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി അഞ്ഞൂറ് റുപ്യാണ് വരുന്നത്. മൂന്നെണ്ണം എടുക്കാം. ഈ ഒരു ഷോൾ ഇതിലേക്ക് നല്ല ഭംഗിയുണ്ടാവും. നല്ലൊരു അടിപൊളി കേട്ടോ. അവിടെ നോക്കി നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതിന്റെ എടുത്ത് പറയേണ്ടതാ, ഇതിന്റെ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ഒരൊറ്റ പൊടിയുള്ളൂ കേട്ടോ. നല്ല തുണിയാണ്, ഒന്നും ഈ ഒരു തുണിക്ക് സംഭവിക്കൂല കേട്ടോ. അതാണെങ്കിൽ ഇതിപ്പോ ഞാൻ മേച്ചാക്കിയതാണ്, നിങ്ങളെ മട്ടം പോലെ എങ്ങനെ മേച്ചൊക്കെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അതാ കണ്ടോ, ഈ ഒരു ഷോള് വേണമെങ്കിൽ ആ നീലേക്ക് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു ഫ്ലവർ കേട്ടോ. അങ്ങോട്ട് നോക്കി, നല്ല വലിയ ഇല ആയിട്ടാണ് വരുന്നത്, നല്ല ബ്ലാക്കിൽ കേട്ടോ. കണ്ടോ, നല്ല റയോണിലാണ് വരുന്നത്. അതാ കണ്ടോ, ഇത് ഞാൻ ഇതിലേക്കൊരു കോമ്പിനേഷൻ ആക്കി വെച്ചതാട്ടോ മക്കളെ. ഷോളുടെ വീഡിയോ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അയ്യോ നല്ല സൂപ്പർ അല്ലേ ഇതൊക്കെ. അങ്ങോട്ട് നോക്കി, ഇതിന്റെ ഇത് നോക്കി നിങ്ങൾ കൈയൊക്കെ കണ്ടോ, നല്ല അത്യാവശ്യം നല്ല കൈ ഉണ്ടാവും ഉണ്ട് കണ്ടോ. ഇതാ ചുരുണ്ട് ഷോളുണ്ട്. ഇത് വേണമെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യണമെങ്കിൽ ചൂസ് ചെയ്യാം കേട്ടോ. നോക്കണി, നല്ലൊരു എംബ്രോയിഡിങ് കഴുത്താണ് വരുന്നത്. നല്ല റെഡ്. അങ്ങനെ ഷോള് വേണമെന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കോളി. അല്ല മാക്സി മാത്രം മതിയെങ്കിൽ അതൊക്കെ നിങ്ങളെ ഇഷ്ടം കേട്ടോ. നല്ല ഒന്നൊന്നിന് മെച്ചാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അന്ന് നമ്മളത് കൊണ്ടുവന്നത് അപ്പം തന്നെ കഴിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ മെസ്സേജ് വിട്ട് വന്നേനു. വീഡിയോ വരുമെന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ പെട്ടെന്ന് നോക്കിക്കോളി കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും കണ്ടോ കേട്ടോ. നല്ല വീതിയും വെടുത്തൊക്കെ ഉള്ള മാക്സിയാണ്. ഒന്നും ഈ ഒരു തുണിക്ക് ചുരുങ്ങി അങ്ങനത്തെ ഒന്നും സംഭവിക്കൂല കേട്ടോ. അതിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഷോള് ഉപയോഗിക്കട്ടതാ കണ്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷോൾ ഏതാ വെച്ചാൽ നിങ്ങൾ നോക്കിക്കോളി. ഞാൻ നിവർത്തി കാണിച്ചു തരാം കേട്ടോ. അല്ല ആ ഷോളുകൾ നിവർത്തുമ്പോൾ നിങ്ങൾക്ക് മാച്ച് ഏതാണോ തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ ഉപയോഗിക്കട്ടോ. ഈ അഞ്ഞൂറ്റി നാൽപ്പതിന് മാക്സി മാത്രമേ ഉള്ളൂ, ഷോള് സെപ്പറേറ്റ് ആണ്. അപ്പോൾ സെപ്പറേറ്റ് ഷോള് വാങ്ങണമെങ്കിൽ മൂന്ന് ഷോൾ എടുക്കുകയാണെങ്കിൽ ഓഫറിൽ അഞ്ഞൂറ് രൂപയാണ്. ഓരോന്ന് ഇനി ഷോളിൻ്റെ കൂടെ എടുക്കുകയാണെങ്കിൽ നൂറ്റി എൺപത് റുപ്യ കേട്ടോ ഒരു ഷോളിന് വരുന്നത്. അപ്പോൾ ഇനി ഒരു മാക്സിയും ഷോളും അങ്ങനെ എടുക്കുകയാണെങ്കിൽ എങ്ങനെ നിങ്ങളെ മട്ടം പോലെ നിങ്ങൾക്ക് എടുത്തോളൂ. ഇതാ ഇതാ ഇവിടെ നോക്കി, നല്ലൊരു ഈ ഒരു നീല മാക്സിൻ്റെ വേറൊരു ഫ്ലവറാണ് കേട്ടോ ഇത് വരുന്നത് കണ്ടോ. അതിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചുങ്കടിൻ്റെ ഈ ഒരു ഷോൾ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഒരു ഷോൾ എടുക്കുകയാണെങ്കിൽ നൂറ്റി എൺപത് രൂപയാണ് വരുന്നത് ഒരു ഷോൾ കേട്ടോ. അപ്പൊ നമുക്ക് ഷോളുകളൊക്കെ കണ്ടാലോ, മാക്സിക്ക് ഏതാണോ മാച്ച് തോന്നുന്നുണ്ടെങ്കിൽ എടുത്തോളി. അല്ല വെറും ഷോള് മാത്രം മതിയോല് ഷോളാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അടുത്ത് വരുന്നത് ഉണ്ട് കണ്ടോ, നല്ലതൊക്കെ ചുങ്കിടിയിലാട്ടോ വരുന്നത്. നല്ല വലിയ ഷോളാണ് കേട്ടോ, അത് കോട്ടനാണ്. കണ്ടോ, നല്ല റേറ്റ് വരുന്നത് അഞ്ഞൂറ് റുപ്യാണ് കേട്ടോ. അങ്ങോട്ടേക്ക് അയ്യവ നല്ല ഭംഗിയുള്ള ഷോളല്ലേ കണ്ടോ. നീല കണ്ടോ, നല്ല വലിപ്പമുള്ള ഷോളാണ്. എങ്കിൽ അത് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യുക. അല്ല ഷോള് മാത്രം മതി എന്നുണ്ടെങ്കിൽ അതും നിങ്ങളെ ഇഷ്ടം പോലെ കേട്ടോ. മൂന്ന് ഷോള് അഞ്ഞൂറ് രൂപ, ഓരോന്നാണെങ്കിൽ നൂറ്റി എൺപത് രൂപ കേട്ടോ വരുന്നത്. കണ്ടോ, അങ്ങോട്ട് നോക്കി. ഇത് നമ്മളെ ചുങ്കിടിയിൽ നല്ല മേ നോക്കിക്കോളി ഇതാട്ടോ. ഇത് നല്ല ചുങ്കിടി, നല്ല വലിപ്പമുള്ള ഷോളാണ്, നല്ല മുഞ്ചുള്ളൊരു കളറാട്ടോ. അങ്ങോട്ട് നോക്കി, നല്ല വലിപ്പമുണ്ട് കേട്ടോ ഷോളൊക്കെ, കളറൊക്കെ കൂടിയിട്ട് കണ്ടോ. ഇത് നമ്മളെ ചുങ്കിടി കേട്ടോ ഇതും വരുന്നത് കണ്ടോ, നല്ലൊരു റോസ് കേട്ടോ. ഇതാണ് നല്ല നല്ല വലിപ്പമുണ്ട് കണ്ടില്ല, അത്യാവശ്യം നല്ല വലിപ്പവും. ഇതൊരു മുന്തിരി കളറ് കൂടിയിട്ട് കേട്ടോ. നോക്കി, ഇതാ ഒരു മുന്തിരി കളറ്, അതും ഇതാ നല്ല ഭംഗിയുണ്ടല്ലേ ഷോളൊക്കെ കാണാൻ. ഇതാണ് കണ്ടോ. വാട്സപ്പിൽ വരിക, വിളിച്ചാൽ കിട്ടൂല. വീഡിയോ കാണുമ്പോൾ ഒരു ലൈക്ക് ചെയ്താളി, അത് ഞാൻ എപ്പോഴും പറയണതാണ്. കൊണ്ടുവരാത്ത കേട്ടോ. അങ്ങോട്ട് നോക്കി, ഇതാട്ടോ, ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ കൂട്ടത്തിൽ കൂടെ ആ ഒരു മാക്സിന്റെ കൂട്ടത്തിൽ കൂടെ ഷോളും കൂടി കാണിച്ചത്. അയ്യപ്പ എന്ത് മൊഞ്ചുള്ള ഷോളും കൂടെ നോക്കി കണ്ടോ, ഇതാ ഇട്ടോ അങ്ങോട്ട് നോക്കി കണ്ടോ, അയ്യവ സൂപ്പർ ഷോള് ഇതാട്ടോ. കോട്ടനാണ്. ചുങ്കിടി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായല്ലോ ഏതൊക്കെയാണ് ചുങ്കിടി എന്നുള്ളത് ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിലായില്ലേ? അതൊക്കെ കോട്ടണിലാണ് വരുന്നത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കാപ്പി കളർ. അതൊക്കെ തലയിലിട്ടാൽ നല്ല ശരിക്കും നിൽക്കണ ഷോളാട്ടോ നമ്മളെ തലയിലിട്ടാൽ കേട്ടോ. ഒരു മെറൂൺ കളറിൽ കേട്ടോ. ഇതട്ടോ ഫുള്ളായിട്ട് നിവർത്തണ്ടല്ലോ, തന്നെയാണ് സെയിം. എങ്കിലും അങ്ങനെ എടുത്തോളി. ഒരുപാട് ആൾക്കാർ നമ്മൾ മാക്സി ഒറ്റക്കിട്ട് കാണിച്ചുമ്പോൾ ചോദിക്കലുണ്ട് കേട്ടോ. അയക്കുള്ള നോക്കി, അത് രണ്ട് മടക്കാട്ടോ. അതാ രണ്ട് മടക്കുണ്ട് കണ്ടില്ലേ. അപ്പൊ നോക്കി മക്കളെ, നല്ല വലിപ്പമുള്ള ഷോൾ. മൂന്ന് ഷോൾ എടുക്കുകയാണെങ്കിൽ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഓ ആവശ്യക്കാർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ പെട്ടെന്ന് പോന്നോളൂ കേട്ടോ.